നമസ്കാരം. ഇവിടെ പി ആർ വർക്ക് നടത്താനും ധൂർത്ത് നടത്താനും തോന്നിയ വഴി എല്ലാം നടത്താനും പണമുണ്ട്. പക്ഷേ പാവപ്പെട്ടവൻ എന്നും പാവപ്പെട്ടവൻ തന്നെ, കഷ്ടത അനുഭവിക്കുന്നവൻ എന്നും കഷ്ടത അനുഭവിക്കുന്നവൻ തന്നെ. അതാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. എത്രയോ സാധാരണക്കാരും പാവപ്പെട്ടവരും ഒക്കെ തന്നെ എത്രയോ ദുരിതങ്ങൾ അനുഭവിക്കുന്നു. പക്ഷേ ഒന്നിനും ഒരു പരിഹാരവുമില്ല. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്ന് സർക്കാർ സംവിധാനങ്ങൾക്ക്, ഭരണ സംവിധാനങ്ങൾക്ക് ആഗ്രഹവുമില്ല. അതാണ് തിരുവനന്തപുരം പാറശാലയിൽ നിന്ന് നമ്മുടെ ഒരു സുഹൃത്ത് അവിടുത്തെ ഒരു കുടുംബത്തിലെ കുടുംബാംഗങ്ങളുടെ വളരെ പരിതാപകരമായ, ശരിക്കും ദുഃഖിപ്പിക്കുന്ന ചില വീഡിയോസും അവരുടെ അവസ്ഥയും ഒക്കെ തന്നെ നമുക്ക് അയച്ചു തന്നു. തീർച്ചയായിട്ടും ഹൃദയം തകർന്നു പോകുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാറശാല മണ്ഡലം അരുവിയോട് വാർഡ് കുന്നത്തുകാൽ പഞ്ചായത്തിൽ സഹോദരങ്ങളായ മാനസിക നില തെറ്റിയ മൂന്ന് പേർ. ഇവരുടെ വീട് പൂർണ്ണമായി ഇടിഞ്ഞു ഇടിഞ്ഞു തകർന്നു. മഴയാണ്, പെരുമഴയാണ്. ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ല, കയറിക്കിടക്കാൻ സാധിക്കുന്നില്ല. എഴുപത്തിമൂന്ന് വയസ്സുള്ള സുഭദ്ര എന്ന ഒരു അമ്മ, എഴുപത്തിമൂന്ന് വയസ്സുണ്ട് എന്ന് ഓർക്കണം. അതുപോലെ ബാലചന്ദ്രൻ അറുപത്തിമൂന്ന് വയസ്സ്, വിജയൻ അൻപത്തിയേഴ് വയസ്സ്. ഈ മൂന്ന് പേർ, മൂന്ന് പേരുടെയും മാനസിക നിലയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പം ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ ഇല്ല, കയറിക്കിടക്കാൻ ഇപ്പോൾ വീടില്ല, വീട് ഇടിഞ്ഞ് തകർന്നിരിക്കുന്നു. ഈ പഞ്ചായത്ത്, കുന്നത്തുകാൽ പഞ്ചായത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പഞ്ചായത്ത് അധികൃതരാരെങ്കിലും ഇപ്പോൾ അവിടെ എത്തിയോ എന്ന് നമുക്കറിയില്ല. നമുക്ക് ഈ വീഡിയോ കിട്ടിയിട്ട് കഴിഞ്ഞ ദിവസം കിട്ടിയതാണ്. ഇപ്പൊ എത്തിയോ, മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് പരിശോധിക്കണം. പക്ഷേ ഈ അവസ്ഥയിൽ ഇവർ ഇവിടെ കഴിയുകയാണ് എന്നത് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് അവരുടെ ആ ഒരു ആ വിഷ്വൽസ് ഒന്ന് കണ്ടിട്ട് നമുക്ക് മടങ്ങി വരാം.
ദാ മൂന്നുപേര് ദാ ഇവിടെ ഇരിക്കുകയാണ്. ഇത് മണ്ണിടിഞ്ഞ് ഇതാ കിടക്കുകയാണ്. ഇന്നലെ രാത്രി കൊണ്ട് വീടെല്ലാം തകർന്ന് കിടക്കുകയാണ്. ഞങ്ങൾക്ക് അടുക്കളയിൽ തീ കത്തിക്കാനോ വേവിക്കാനോ തിന്നാനോ ഒന്നും പറ്റുന്നില്ല. പിന്നെ പഞ്ചായത്തിൽ കയറി ഇറങ്ങിയിട്ട് കുറേ വർഷമായി, പത്ത് വർഷത്തോളമായി. അങ്ങനെ ഞങ്ങളാകെ തകർന്ന് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് വേവിക്കാനോ തിന്നാനോ ഒന്നും പറ്റില്ല. എന്തെങ്കിലും കുഞ്ഞു വീട് ഇത്തിക്കോര ഉണ്ട്, അതും കൂടെ ഇടിഞ്ഞു വീഴുന്ന പിന്നെ എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ ആരും തന്നെ നമ്മൾ നോക്കാനോ തിരിഞ്ഞു നോക്കാനോ ആരുമില്ല. ഇതിനകത്ത് കിടന്ന് ഞങ്ങൾ മരിക്കാൻ. അടുക്കളയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിനകത്ത് ഞങ്ങൾക്ക് വേവിക്കാനോ തിന്നാനോ പാടില്ല, തീ കത്തിക്കാൻ പറ്റില്ല. ഏത് സമയവും ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. കുറേയൊക്കെ ഇടിഞ്ഞു വീഴുന്നു. ഇനി കുറച്ച് ഭാഗം മാത്രമേ ഇടിയാനുള്ളൂ. പഞ്ചായത്തിലൊക്കെ കൊടുത്തിട്ട് പത്ത് വർഷത്തിന് മുകളിലായി. വാർഡ് മെമ്പറോ മറ്റുള്ള മെമ്പർമാരോ ആരും ഒന്നും തിരിഞ്ഞു നോക്കാനൊന്നും ഞങ്ങളുടെ കുടുംബത്തിനകത്ത് വന്ന് നോക്കാനൊന്നുമില്ല. സാമ്പത്തികമായി ഞങ്ങൾ ഞെരുങ്ങുന്നു. എന്തെങ്കിലും ഒരു മരുന്നോ വല്ലതും വാങ്ങിക്കണമെങ്കിൽ ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. അത്രത്തോളം ഞങ്ങൾ വളരെ ഞെരുക്കത്തിൽ ഞങ്ങൾ കഴിയുന്നു. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ മൂന്ന് ഒന്ന് ഒരാളിനെ ഒരാൾ മന്ദബുദ്ധി, ഒരാൾ മാനസരോഗി. എനിക്ക് എഴുപത്തിരണ്ട് വയസ്സുണ്ട്. മാനസരോഗിക്ക് അറുപത്തിരണ്ട് അറുപത്തി മൂന്നായി. ഇളയ മന്ദബുദ്ധിയായ സഹോദരന് അമ്പത്തിരണ്ട് വയസ്സായി. എനിക്ക് എഴുപത്തിരണ്ട് വയസ്സായി. ഇങ്ങനെ ഞങ്ങൾ മൂന്നുപേരും രോഗികൾ തന്നെയാണ്. അവരെ നോക്കിയാണ് ഞാൻ കഴിയുന്നത്. ഇങ്ങനെ കിടന്ന് ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഞങ്ങൾക്ക് ചോർന്നൊലിച്ച ഒരു ഭവനം എല്ലാം തകർന്നു. ഇന്നലെ മണ്ണിടിഞ്ഞ് കിടന്ന് ഞങ്ങൾക്ക് കഴിക്കാൻ ആഹാരവും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾക്ക് വേവിക്കാൻ അടുക്കളയിലൊന്നും കയറാനോ ഒന്നും ചെയ്യാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയാണ്. എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ, ഒരാപത്ത് കടന്നു വന്നാൽ ഇതിനകത്ത് കിടന്ന് മരിക്കാനേ പറ്റത്തുള്ളൂ. അല്ലാതെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല. ആ വാ. വാ. വാ.
പാവം, വീടില്ല, ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ല, രോഗികളാണ്, പ്രായമായി. ഇവരെയൊന്നും ഇവിടെ ആരും കാണുന്നില്ലേ? ഇവർക്കൊന്നും ഒന്നുമില്ലേ? ഇവർ വോട്ട് ചെയ്യുന്നവരല്ലേ? ഇവർ ഈ നാടിന്റെ പൗരന്മാരല്ലേ? ഈ അവസ്ഥയിലാണ് ഇപ്പം അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടി ഒന്നാം തീയതി മോഹൻലാലും മമ്മൂട്ടിയും പങ്കെടുക്കുന്ന പരിപാടി ഇവിടെ പ്രഖ്യാപനം നടക്കുകയാണ്. ഇവർ അതീവ ദരിദ്ര ദരിദ്രരല്ലേ? ഇവർ ഇവർക്ക് ദാരിദ്ര്യമില്ലേ? ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല, വീടില്ല, വീട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു, രോഗികളാണ്, ആരും സഹായത്തിനില്ല. എത്ര ദുഃഖകരമായ അവസ്ഥ. ഇവിടെ പ്രഖ്യാപനങ്ങളും പി ആർ വർക്കുകളും മമ്മൂട്ടിയും മോഹൻലാലിനെയും വെച്ച് കോടികളുടെ പരിപാടികളും നടത്താം. പക്ഷേ പാവപ്പെട്ടവന് ഒന്നും കൊടുക്കാനില്ല, ഒന്നും കൊടുക്കുകയുമില്ല.